വാടാനപ്പള്ളി ബസ് ബേ നിർമ്മാണോദ്ഘാടനം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘകാല സ്വപ്ന പദ്ധതിയായ വാടാനപ്പള്ളി ബസ് ബേയുടെ നിർമ്മാണോദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M. Ahmed എന്നിവർ മുഖ്യാതിഥികളായി. വികസന standing committee chairperson Saritha Ganesan, ward മെമ്പർമാരായ ഷൈജ ഉദയകുമാർ, ശ്രീകല ദേവാനന്ദ്, നൌഫൽ വലിയകത്ത് എന്നിവർ സംസാരിച്ചു. ജനകീയാസൂത്രണം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.5 ലക്ഷം രൂപ പഞ്ചായത്തും 10 ലക്ഷം രൂപ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും തുക വകയിരുത്തിയ പദ്ധതി ഒരു മാസത്തിനകം പണി പൂർത്തീകരിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുത്തത്. ഈ ബസ് വേ എന്ന് പറയുന്നത് കാത്തിരിപ്പ് കേന്ദ്രമാണ്. നമ്മുടെ ജീവിതമെല്ലാം കാത്തിരിപ്പാണ്. നാളേക്കുള്ള ഒരു കാത്തിരിപ്പിന്റെ വക്കിലാണ് നമ്മളെല്ലാവരും. അങ്ങനെ ബസ് കാത്തു നിൽക്കുക മാത്രമല്ല, ജീവിതത്തിലും കാത്തിരിപ്പാണ്. ആ കാത്തിരിക്കുന്ന സമയത്ത് വാടാനപ്പള്ളി രണ്ട് ബസ് കേന്ദ്രങ്ങളുണ്ടായിരുന്നു, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ. ഒന്ന് ഈ വാടാനപ്പള്ളി സെന്ററിലും ഒന്ന് മൊഞ്ചൻസ് ജ്വല്ലറിയുടെ മുമ്പിലും ഒരു പഴയ കാത്തിരിപ്പ് രണ്ട് കൂടാരങ്ങളുണ്ടായിരുന്നു. എൻഎച്ച് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി അതെല്ലാം പൊളിച്ചു മാറ്റി. ഇവിടെ ബസ് കയറാൻ വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്കും ഒക്കെ കയറി നിൽക്കാൻ ഒരിടമില്ലാത്ത ഒരവസ്ഥ കണ്ടപ്പോഴാണ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണസമിതി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ഈ ആശയം പങ്കുവച്ചത്. 11.5 കോടി രൂപ, അല്ല, 11.5 ലക്ഷം രൂപ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തും 10 ലക്ഷം രൂപ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും വെച്ചുകൊണ്ട് ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ പോകാണ്.